കുഞ്ഞുങ്ങളെയും ടീനേജേഴ്സിനെയും മാതാപിതാക്കളെയും അപ്പൂപ്പനെയും അമ്മൂമ്മയും എല്ലാം ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്ന വളരെ കോമൺ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് എൻ്റെ ഒപ്പമുള്ളത് ചൈൽഡ് കൗൺസിലർ, ഞങ്ങളുടെ ടീനേജ് കൗൺസിലർ, ഒരുപാട് കുഞ്ഞുങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന, വളരെ സ്മാർട്ടായിട്ട് അവരെ ടാക്കിൾ ചെയ്യുന്ന ചൈൽഡ് കൗൺസിലറും ടീനേജ് കൗൺസിലറുമായിട്ടുള്ള ജിനി ജോസ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്നു വെച്ചാൽ, ഇപ്പം ഒരുപാട് മാതാപിതാക്കൾ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, ഒരിക്കലും ഇത് അവരുടെ ഒരു തെറ്റാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ പൊടി മക്കളെ ഈ അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയൊക്കെ ഏൽപ്പിച്ചിട്ട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കായിട്ട് നല്ലൊരു ലൈഫിനായിട്ടൊക്കെ ഇവർ വിദേശത്തേക്ക് പോകാറുണ്ട്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഈ ഒരു കുഞ്ഞുങ്ങളുടെ ബിഹേവിയറൽ പ്രോബ്ലംസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വന്ന് കാണാറുമുണ്ട്. കാര്യം അതെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഡിസ്ക്രൈബ് ചെയ്ത് ജിനി നമ്മളോട് പറയുന്നുണ്ടാവും. എനിവേ, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അച്ഛനമ്മമാർ മാറി നിൽക്കുമ്പോൾ, അപ്പൂപ്പനെയും അമ്മൂമ്മയും ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ ഇവർ ഫേസ് ചെയ്യുന്ന ബിഹേവിയറൽ ഇഷ്യൂസ് എന്തൊക്കെയാണ് നമ്പർ 1. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, സെൽഫ് റെമഡീസ് എന്തൊക്കെയാണ്, ഇതിനെയൊക്കെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ Jini, off to you. First ആയിട്ട് നമ്മളിപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ബിഹേവിയറൽ പ്രോബ്ലംസ് ആണ് ഈ കുട്ടികൾ ഫേസ് ചെയ്യുന്നത്, അതാദ്യം പറഞ്ഞാട്ടെ.
സോ പലപ്പോഴും മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളെ തങ്ങളുടെ ഗ്രാൻഡ് പേരൻസിൻ്റെ ആക്കി വിദേശത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ഒരു പ്രൈമറി ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളുടെ ഒരു ബെറ്റർ ഫ്യൂച്ചർ, അവരുടെ ഒരു ക്വാളിറ്റി ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതെ
പക്ഷേ ഇവിടെ അവരെ തങ്ങളുടെ പേരൻസിൻ്റെ ഒരു അഭാവത്തിൽ ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്ത് മാത്രമായിട്ട് അവർ ജീവിക്കുമ്പോൾ അവർ ഗോൺ ത്രൂ ചെയ്യുന്ന കുറേ ഇമോഷണൽ ഇഷ്യൂസ് ഉണ്ട്.
അതെ
ആദ്യത്തെ ഒരു കാര്യമായി എടുത്തു പറയേണ്ടത് നമ്മളുടെ ഗ്രാൻഡ് പേരൻസ്, അവർക്ക് ഒരു ന്യൂ ജനറേഷനിലുള്ള ഈ കുട്ടികളുടെ അപ്ബ്രിങ്ങിങ് ചെയ്യേണ്ട ആ ഒരു ന്യൂ മെത്തേഡ്സ്, അല്ലെങ്കിൽ അവരുടെ ഫീഡിങ്, അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്, ഇതൊക്കെ വളരെ നൂതനമാണ് ഗ്രാൻഡ് പേരൻസിന്.
അതെ അതെ,
അപ്പോൾ ഇവിടെ അവർക്ക് ആ രീതിയിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്.
കാര്യം സത്യം.
അപ്പോൾ ഗ്രാൻഡ് പേരൻസ് സ്വാഭാവികമായിട്ടും എന്താ ചെയ്യുക, അവർ അവരുടെ കുഞ്ഞുങ്ങളെ ഏത് രീതിയിൽ വളർത്തിയോ ആ ഒരു പാരന്റിങ് സ്റ്റൈൽ, അവർക്കറിയാവുന്ന കാര്യങ്ങൾ അത് എക്സാക്ട്ലി അതേപോലെ ഇംപ്ലിമെൻറ്റ് ചെയ്യും.
അതെ, വെരി ട്രൂ. എന്നു വെച്ചാൽ ഇപ്പം ഇത് ഈ ഇവിടെ സാൻഡ്വിച്ച്ഡ് ആവുന്ന പലപ്പോഴും അമ്മയും അച്ഛനുമാണ് അല്ലേ. ഇപ്പൊ ഗ്രാൻഡ് പേരൻസ് എന്നു വെച്ചാൽ ഇപ്പോഴത്തെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് 2024-ലാണ്. ഈ ഒരു സമയത്ത് കുട്ടികളുടെ ആ ഒരു കുട്ടികളുമായി ചുറ്റിപ്പറ്റിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ്, ഇതൊന്നും പലപ്പോഴും ഗ്രാൻഡ് പേരൻസിന് അറിയില്ല. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇവർ പണ്ടത്തെ അന്നത്തെ കാലത്ത് ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ ഒരുപാട് ഞങ്ങളുടെ എത്രയോ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കി വളർത്തുന്നത്, നീ എന്താ ഇങ്ങനെ ഇല്ല, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പറയുക.
അതെ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഡിസിപ്ലിൻ.
ആ
ഇപ്പം എന്താ പറയുക, കുട്ടികളെ ഡിസിപ്ലിൻ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ക്ലിയർലി സെറ്റ് ചെയ്യേണ്ട റൂൾസ് അത് ഡെയിലി ഡേ ബേസിസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വിത്ത് ഫേംനെസ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഗ്രാൻഡ് പേരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പെർമിസീവ് ആയിരിക്കും.
അതെ,
അവരുടെ കുഞ്ഞുങ്ങളെക്കാട്ടിലും കൂടുതൽ പെർമിസീവ് ആണ് കൊച്ചുമക്കളുടെ കാര്യങ്ങൾ വരുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഉദാഹരണത്തിന് പറയുവാണെങ്കിൽ പേരൻസ് പറഞ്ഞിട്ടുണ്ടാവും അവനെ അധികം TV ഒന്നും കാണിക്കരുത്, ഒരു മണിക്കൂർ TV Time, mobile ഒരു മണിക്കൂർ TV time കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അമ്മച്ചി കൊച്ചിനോട് പറയും, മോനെ ഇനി മതി, നിർത്ത്, നമുക്കിനി പഠിക്കാം, വേറെ എന്തെങ്കിലും ചെയ്യാം.
അതെ അതെ, കറക്റ്റ്. mobile.
അപ്പൊ കൊച്ചു, അമ്മച്ചി അമ്മച്ചി ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ്സ് എന്ന് പറയും.
അതെ
അപ്പൊ കൊച്ചല്ലേ, അവന് കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, അന്ന് അവൻ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് അത് അലോ ചെയ്ത് കൊടുക്കും.
അതെ അതെ. കുഞ്ഞിലെ ഈ ഒരു കാര്യം ഇങ്ങനെ ഇങ്ങനെ വരും. പക്ഷേ ടീനേജ് ഒക്കെ ആകുമ്പോൾ ഇത് റെബലായിട്ട് മാറും. എന്ന് വെച്ചാൽ അമ്മമാർക്ക് അല്ലെ, അമ്മമാർക്കുള്ളൊരു ഡിസിപ്ലിൻ ഒരിക്കലും അമ്മൂമ്മമാരിലേക്ക് വരുമ്പോൾ ഇത് വാത്സല്യമായിട്ടാണ് കൂടുതൽ വരുന്നത് അല്ലേ. ഇവർക്ക് ഇവരുടെ ഫിസിക്കൽ എയിൽമെന്റ്സ് ഒരു വശത്തുണ്ട്. അപ്പൊ ഇവർ കുഞ്ഞുങ്ങളെ ഡിസിപ്ലിൻ ചെയ്യുമ്പോൾ ഇവർ ഒന്നും കൂടെ ഒന്ന് അയഞ്ഞിട്ടാണ്. ജിനി പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്നു വെച്ചാൽ ഒരിക്കലും അച്ഛനമ്മമാർ, ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങളുടെ വീട്ടിൽ അമ്മുമ്മയും അപ്പൂപ്പനുമുണ്ട്, അച്ഛനും അമ്മയുണ്ട്. അവരുടെ ആ ഒരു അവരൊരു പക്ഷെ അവരുടെ മക്കളുടെ അടുത്ത് ഒരുപാട് സ്ട്രിക്റ്റ് ആയിരിക്കാം. പക്ഷെ ഇവരുടെ ഗ്രാൻഡ് ചിൽഡ്രനിലേക്ക് വരുമ്പോൾ ഈ ഒരു സ്ട്രിക്ട്നെസ് അവർക്ക് ഒരിക്കലും കാണിക്കാൻ പറ്റില്ല അല്ലേ ജിനി?
അതെ അതെ. അപ്പൊ അതുകൂടാതെ കുട്ടികൾ ഗോ ത്രൂ ചെയ്യുന്ന അവരുടെ ഇമോഷണൽ ഡിസ്ട്രെസ്, അതായത് പേരൻസ് അവരുടെ കുട്ടികളുടെ കൂടെ ലോങ് ടൈം ആയിരിക്കുക, ഒരുമിച്ച് സ്റ്റേ ചെയ്യുക, സ്നേഹം പ്രകടിപ്പിക്കുക, അതായത് അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നതാവട്ടെ, ഒന്ന് കിസ് ചെയ്യുന്നതാവട്ടെ, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, അവരുടെ ഡെയിലി ലിവിങ്ങിലുള്ള ഓരോ കാര്യങ്ങളിലും ഇൻവോൾവ് ആവുന്നത്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോൾ ഇതുവഴിയാണ് ഒരു പേരന്റ് ചൈൽഡ് ബോണ്ടിങ് അത് കൂടുതൽ അത് എസ്റ്റബ്ലിഷ്ഡ് ആവുകയും അത് കൂടുതൽ സ്ട്രെങ്തൻ ആവുകയും ചെയ്യുന്നത്.
കറക്റ്റ്. ചോദിക്കണം. അതെ അതെ, വരുന്നത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എസ്പെഷ്യലി ഇൻഫൻസ് ആയിട്ടുള്ള സ്മോൾ ബേബീസ് അല്ലെങ്കിൽ ടോഡ്ലേഴ്സ് എന്ന് പറയുന്ന ഒരു ക്രൂഷ്യൽ ഏജ് ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ കുട്ടികൾക്ക് പേരൻസിൻ്റെ ഒരു പ്രസൻസ് ഇല്ലാണ്ട് ആകുമ്പോൾ, അവരുടെ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ അവർക്കതൊരു അവരുടെ ഉള്ളിലൊരു ഡീപ്പ് ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ടോഡ്ലേഴ്സ് എന്ന് പറയുമ്പം അല്ലെങ്കിൽ ബേബീസ് ആവട്ടെ, അവർക്കിത് വേർബലി എക്സ്പ്രസ് ചെയ്യാനായിട്ട് പ്രോസസ്ഡ് ആവത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ അവർ പലപ്പോഴും ഓരോ ബിഹേവിയേഴ്സിലൂടെയാണ് അത് കാണിക്കുക.
ടാൻട്രംസിലൂടെയാണ്.
അതായത് ഇപ്പം നമുക്ക് നേരത്തെ വന്നൊരു കേസിൽ പറഞ്ഞതാണ്, കുഞ്ഞ് 2 മാസമേ പേരൻസ് ഗ്രാൻഡ് പേരൻസിൻ്റെ ആ
ഞാൻ അത് തന്നെ ഇപ്പൊ പറയാൻ വന്നത്. ഒരു 90 ദിവസമായ ഒരു കേസ് അല്ലേ, അതിനകത്ത് കുഞ്ഞിനെ ഒരു 56 days 60 days ആയപ്പോഴേ ഇവിടെ ഇട്ടിട്ട് ആ പേരൻസ് പോയി ഇറ്റലിയിലോ അവിടെ എവിടെയോ ആണെന്ന് തോന്നുന്നു അല്ലെ.
ആ അതെ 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 അതെ.
ആ ഒരു കേസ് വന്നിട്ട് സത്യം പറഞ്ഞാൽ സങ്കടം വരുന്നുണ്ട്. കാരണം വെച്ചാൽ തീരെ പൊടിയാണ്. അപ്പൊ കുഞ്ഞ് ഓരോരോ ടാൻട്രംസ് വഴിയിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഒരു 6 months കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിന്റെ ബിഹേവിയറിൽ പതുക്കെ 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 മാറ്റം വരുന്നു, വാശി വരുന്നു. അപ്പം ഇവർ പറഞ്ഞ എന്ത് കാര്യമായിട്ടാണ് നമ്മൾ നോക്കുന്നത്, നമ്മൾ എല്ലാ തരത്തിലുള്ള ഒരു ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തിട്ടും ഈ കുട്ടി എന്താണ് ഇങ്ങനെ. ഇവിടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുഞ്ഞിനൊരു പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ടാവും, പക്ഷെ അമ്മയുടെ അടുത്തുനിന്നും അച്ഛൻ്റെ അടുത്തുനിന്നും കിട്ടേണ്ട ഒരു എന്താ പറയുന്നത്, that physical bond ഉണ്ട്, that is lacking.
അപ്പോൾ ഇവർ കൂടുതലായിട്ടുള്ളൊരു സെപ്പറേഷൻ ആൻസൈറ്റി അത് കാണിക്കും.
അതെ,
അതായത് ഇവരുടെ പ്രൈമറി കെയർ ഗിവേഴ്സായിട്ട് ആരാണോ നിൽക്കുന്നത് അവരോട് കൂടുതൽ ക്ലിങ്ങി ആവുക, എപ്പോഴും അവരുടെ ഡ്രസ്സിൽ ഇങ്ങനെ പിടിച്ചിട്ട് എവിടെ അവർ പോയാലും അവരുടെ കൂടെ ആവുക, വേറെ അടുത്തേക്ക് ആരുടെ അടുത്തേക്കും അടുക്കാതെ ഇരിക്കുക, ആ ഒരു രീതിയിലായിരിക്കും ടോഡ്ലേഴ്സ് ബിഹേവ് ചെയ്യുക.
എക്സാക്ട്ലി, കൂടെ നിൽക്കും. അതെ അതെ,
അപ്പോൾ ഈ മാം പറഞ്ഞ ഈ ഒരു കേസിൽ തന്നെ ആ കുട്ടി തിരിച്ച് അവർ 2 മാസത്തിനുള്ളിൽ തന്നെ ആ കുഞ്ഞിനെ കൊണ്ടുപോയി. തിരിച്ച് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുഞ്ഞ് കാണിക്കുന്ന ഒരു ബിഹേവിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ മറ്റുള്ള കുട്ടികളുടെ കൂടെ കളിക്കാൻ വിടും, അവരവിടെ ഹാപ്പിലി പ്ലേ ചെയ്യും. പക്ഷേ ഒരു 15 മിനിറ്റ്സ് ഇടവിട്ട് വന്ന് മേക്ക് ഷുവർ ചെയ്യും, എൻ്റെ അമ്മ അവിടെ ഉണ്ടോ, വന്നിട്ടൊന്ന് അമ്മയെ ഒന്ന് ഹഗ് ചെയ്യും, ഒന്ന് കിസ് ചെയ്യും, I love you mummy എന്ന് പറയും.
വരും, ഇവിടെ ഉണ്ട് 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 സർ. അതെ
അപ്പൊ ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇവൻ എന്താ ഇങ്ങനെ കാണിക്കുന്നത്, എവറി 15 മിനിറ്റ്സ് എന്താ ഇങ്ങനെ വരുന്നത്?
അതെ അതെ. ജിനി ആ പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്നാന്ന് വെച്ചാൽ ഈ കുട്ടികളിൽ ഇവർ ഈ ഫിസിക്കൽ ഇന്റിമസി ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ്. ഒന്ന്, അവരുടെ അടുത്തുനിന്ന് അച്ഛനും അമ്മയും പോയി തിരിച്ച് വീണ്ടും വരുമ്പോൾ they long that more, they like want to be pampered all the time. ഇങ്ങനെ അടുത്തടുത്ത് വരും, അവർ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് വന്ന് കിസ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവരത് ആഗ്രഹിക്കുന്നുണ്ട് തിരിച്ചു, അല്ലേ? ഇതേപോലെ തന്നെയാണ് ടീനേജേഴ്സ്. നമ്മളിപ്പോൾ മനസ്സിൽ വിചാരിക്കും ടീനേജിലേക്ക് കയറുമ്പോൾ ഈ ഒരു കാര്യമൊന്നും വേണ്ട, ഫിസിക്കൽ ഇന്റിമസി ഒന്നും വേണ്ട. പക്ഷെ അതങ്ങനല്ല. ടീനേജേഴ്സിലേക്ക് വരുമ്പം ഈ ഒരു സെപ്പറേഷൻ എത്രമാത്രമാണ് അവരെ ബാധിക്കുന്നത്?
ടീനേജേഴ്സ് എന്ന് പറയുമ്പം അവർക്ക് കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു ആംബിവലൻറ്റ് ഫീലിങ്സ് ഉണ്ട്. അതായത് അവരുടേതായ പെർസ്പെക്റ്റീവിൽ അവർ ഡെവലപ്പ് ചെയ്യുന്ന ഓരോ തോട്ട്സ്, പേരൻസിന് എന്നോട് സ്നേഹം ഇല്ലാത്തത് കൊണ്ടാണ് എന്നെ ഇങ്ങനെ ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്ത് ലോങ് ആയിട്ട് നിർത്തിയിട്ട് പോകുന്നത്, അവർക്ക് എൻ്റെ കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല, ആ ഈ രീതിയിൽ ചിന്തിച്ചിട്ട്.
അതെ, എക്സാക്ട്ലി, അതെ,
പക്ഷേ അവരതൊരു വെർബലി എക്സ്പ്രസ് ചെയ്യുക, അത് അവർക്ക് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമായിരിക്കും.
കാര്യമാണ്.
കൂടുതൽ കുട്ടികളും വളരെ ഇൻട്രിൻസിക് ആയിരിക്കും, എല്ലാം ഡീപ്ലി അവരുടെ മനസ്സിലാണ് അവർ എല്ലാം ഉള്ളിൽ വെക്കുക.
ഉള്ളിൽ വെക്കും.
വളരെ റെയർ ആയിട്ട് കുട്ടികളത് എക്സ്പ്രസ് ചെയ്യത്തുള്ളൂ.
റെബൽ ആവില്ലേ ജിനി? ഇത് പല കുട്ടികളും ഇപ്പം അച്ഛനമ്മമാര് നമുക്ക് ഒരുപാട് കേസുകളിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ദുബായില്, അബുദാബിയില്, വെളിയിലേക്കൊക്കെ പോകുന്നത് ഒരു 13-14 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾ വല്ലാണ്ട് റെബലായിട്ടാണ് സംസാരിക്കുന്നത്. അതിനെപ്പറ്റി കൂടെ ഒന്ന് പറഞ്ഞേട്ടെ.
എക്സാക്ട്ലി. അപ്പോൾ കുട്ടികൾക്കെന്ന് പറയുമ്പം അവരുടെ ഈ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഡിസ്ട്രെസ്, ഈ ഒരു ഫീലിങ്സ്, അതായത് പേരൻസിനെ പറ്റിയിട്ടുള്ള ഈ ഒരു അവർക്ക് ഉണ്ടാവുന്ന ഈ ഒരു ഫീലിങ്സ് അവരുടെ മനസ്സിൽ വെച്ചിട്ട് അവർക്കതൊരിക്കലും അതിൻ്റെതായ രീതിയിൽ വെർബലി എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അതിനോടുള്ളൊരു റിയാക്ഷൻസ് ഒരു ബിഹേവിയർ ആയിട്ടാണ് വരുന്നത്.
പറ്റില്ല. അതെ അതെ,
അപ്പം നമ്മൾ വളരെ ഒരു ഗോൾഡൻ റൂൾ പോലെ മനസ്സിലാക്കേണ്ടത്, കുട്ടികൾ എന്ത് ബിഹേവിയറൽ ഇഷ്യൂസ് കാണിക്കുന്നോ അതിൻ്റെ ഒരു മോസ്റ്റ് റീസൺ എന്ന് പറയുന്നത് അവർ ഗോ ത്രൂ ചെയ്യുന്ന അവരുടെ ആ ഒരു ഇമോഷണൽ ഡിഫിക്കൽട്ടീസ് ആയിരിക്കും.
കറക്റ്റ് കറക്റ്റ്.
അതിൻ്റെ ഒരു റിയാക്ഷനായിട്ട് കാണിക്കുന്നതാണ് അവരുടെ ഒരു ബിഹേവിയേഴ്സ്. അപ്പോൾ ടീനേജേഴ്സ് കൂടുതലും എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഡിറ്റാച്ച്മെൻറ്റിലേക്ക് പോകും, അല്ലെങ്കിൽ പേരൻസ് വരുമ്പോൾ അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് അതേ രീതിയിൽ ഫോളോ ചെയ്യാതിരിക്കുക, ക്വസ്റ്റ്യനിങ് ചെയ്യുക, ഞാൻ എന്തിനിപ്പോൾ അത് ചെയ്യണം, ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം, അല്ലെങ്കിൽ എന്താ പറയുക, കൂടുതലായിട്ടൊരു അഗ്രഷനിലേക്ക് വരിക, അത് ഫിസിക്കലി ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ.
ബിഹേവിയേഴ്സ് റെബലാവും അല്ലേ? വല്ലാണ്ട് ക്വസ്റ്റ്യൻ. അതെ അതെ, വരിക. സിബ്ലിങ്സിന്റെ അടുത്തും ഒരുപാട് അല്ലെ? ഇപ്പം രണ്ടുപേര് ഇപ്പം നമുക്ക് വരുന്ന ഇപ്പം ചേച്ചി അനിയത്തി അല്ലെങ്കിൽ ചേട്ടൻ അനിയൻ, സിബ്ലിങ്സ് വീട്ടിലുണ്ടായിട്ട് അച്ഛനും അമ്മയും മാറി നിൽക്കുന്ന ഒരുപാട് കേസസ് ഉണ്ട്. അനിയത്തിയുടെ അടുത്ത് വളരെ റെബലാവുക, എല്ലാവരുടെ അടുത്തും ദേഷ്യം പ്രകടിപ്പിക്കുക, അമ്മുമ്മ അപ്പൂപ്പൻ ആരും വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് നിന്നാൽ മതി എന്നുള്ളൊരു ഫീലിംഗ് അല്ലേ?
അതെ, അത് കൂടുതലായിട്ട് ചില കേസസിൽ സംഭവിക്കാറുണ്ട്. ഇളയ കുട്ടി പേരൻസിൻ്റെ കൂടെ ആയിരിക്കും, അത് മൂത്ത കുട്ടി ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ ആകും.
അതെ, ആ എക്സാക്ട്,
അപ്പോൾ ഈ മൂത്ത കുട്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തിങ്ക് ചെയ്യുന്ന, ഡെവലപ്പ് ചെയ്യുന്ന കുറേ തോട്ട് പാറ്റേൺസ് ഉണ്ട്. എന്നെ എൻ്റെ പേരൻസിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ നിർത്തിയേക്കുന്നത്, അനിയത്തിയോട് അല്ലെങ്കിൽ അനിയനോട് കൂടുതൽ സ്നേഹം ഉള്ളത് കൊണ്ടാണ് അവനെ അവിടെ കൂടുതൽ നിർത്തുന്നത്.
അതെ അതെ, സ്നേഹമാണ്,
അപ്പോൾ ഇതെന്താവും, ഇത് കൂടുതലും ഒരു അറ്റാച്ച്മെൻറ്റ് ബോണ്ടിലുള്ള ഇഷ്യൂസായി മാറും. ആ ഒരു സിബ്ലിങ്ങിനോട്, യങ്ങർ സിബ്ലിങ്ങിനോട് വല്ലാത്തൊരു ദേഷ്യം കാണിക്കുക.
ദേഷ്യമോ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഇത് അവസാനം എന്നാന്ന് വെച്ചാൽ it will reach up to a state where ഡിറ്റാച്ച്ഡ് ആവും, വേറെ റിലേഷൻസിലേക്ക് ചെന്ന് വിടും. ഞാനത് ഈ പാരന്റിനോട് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി അവർക്കത് എത്രമാത്രം മനസ്സിലായി നമുക്കറിയില്ല. കാര്യം ഇവർ പറയണത് നമ്മൾ എല്ലാവിധ കെയറും കൊടുക്കുന്നുണ്ട്, ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് സേഫാണ്. പക്ഷേ എത്രയോ കേസുകളിൽ ഇത് കഴിഞ്ഞൊരു ടീനേജിലേക്ക് കയറി കഴിയുമ്പം ആ ടീനേജിൻ്റെ ആ ഒരു പീക്ക് ടൈമിൽ ആ സമയം ചെല്ലുമ്പോൾ ഇവർ അറ്റാച്ച്ഡ് ആവുന്നത് വേറെ ആൾക്കാരിലേക്കായിരിക്കും, റോങ് റിലേഷനിലേക്ക് ചെന്നപ്പെടും. കിട്ടാത്ത സ്നേഹം കിട്ടുന്ന സ്ഥലത്തേക്ക് ഇവർ തേടിപ്പോവും, അല്ലേ?
അതെ, ടീനേജേഴ്സിൽ കുറേ കൂടെ റിലേഷൻഷിപ്പിലേക്ക് കടക്കുക, അല്ലെങ്കിൽ വേറൊരിതായിട്ട് ലോ സെൽഫ് എസ്റ്റീം, അതായത് ഇവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അഭിനന്ദിക്കപ്പെടുന്നില്ല.
എക്സാക്ട്ലി, അതെ,
കൂടുതലായിട്ടും ഇവരുടെ ഒരു റിബല്യസ് ബിഹേവിയർ കാരണം പേരൻസ് വിളിക്കുമ്പോൾ തന്നെ, ഇവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വിളിക്കുമ്പോൾ തന്നെ ഗ്രാൻഡ് പേരൻസ് പറയുന്നത് ആ ദിവസം ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ കുറ്റങ്ങളായിരിക്കും.
കുറ്റങ്ങളായിരിക്കും. അതെ അതെ,
അപ്പോൾ അവിടെ ഗ്രാൻഡ് പേരൻസ് കുട്ടികളോട് ചോദിക്കുക, എന്തു അങ്ങനെ ശരിയാണോ, നീ എന്തിനാ അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഒരുപാടുള്ള ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ ശകാരങ്ങളിലേക്ക് പോകും.
എക്സാക്ട്ലി,
അപ്പോൾ അവിടെ ഈ ടീനേജേഴ്സിൻ്റെ ഫീലിങ്സ് കൂടുതൽ ഡീപ്പ് ഹേർട്ടഡ് ആവുകയും അത് കൂടുതലായിട്ടുള്ള ഒരു എന്താ പറയുക ലോ സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ, അഗ്രഷൻ ആ ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്യാറുണ്ട്.
അതെ ചെയ്യാറുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ ഈ ഗ്രാൻഡ് പേരൻസ് എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് പോകുമ്പോൾ പാരൻസ് വിളിച്ചിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവരെ വിളിക്കുന്നത് ഉപദേശിക്കാനോ അല്ലെങ്കിൽ വഴക്ക് പറയാനോ മാത്രമായിട്ടുള്ള ഒരു ടോണിലേക്ക് മാറുന്നതും നമ്മൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അതായത് ടീനേജേഴ്സിനടുത്ത് പാരൻസിനോട് സെപ്പറേറ്റ് ആയിട്ട് സംസാരിച്ചിട്ട് ടീനേജേഴ്സിനടുത്ത് സെപ്പറേറ്റ് ആയിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് എനിക്ക് ഏറ്റവും വലിയൊരു വെറുപ്പ് എന്നു വെച്ചാൽ എന്നെ വിളിക്കുന്നത് ഒന്നിൽ എന്നെ ഉപദേശിക്കാൻ അല്ലെങ്കിൽ എന്നെ അടുത്ത് ദേഷ്യപ്പെടാൻ, ഞാൻ എങ്ങനെയാണ്, എൻ്റെ ഭാഗം എന്താണെന്ന് കേൾക്കാൻ പലപ്പോഴും ഇവരെ തയ്യാറാവുന്നില്ല. അപ്പം നമുക്കിപ്പം ഡെഫിനറ്റ്ലി ഇപ്പോൾ കുട്ടികളിൽ ടീനേജേഴ്സിൻ്റെ അടുത്തൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ആസ് ഇപ്പം നമ്മളാണ് അതിൻ്റെ ഒരു വിക്ടിംസ് എങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഡീൽ ചെയ്യേണ്ടത്, അതും കൂടെ ഒന്ന് പറഞ്ഞാട്ടെ.
റിസർച്ച് ഫൈൻഡിങ്സിൽ ഷോ ചെയ്തൊരു മേജർ പോയിന്റാണ് രണ്ട് ഗ്രാൻഡ് പേരൻറ്റും രണ്ട് പേരൻറ്റും ഇല്ലാതെ ഗ്രാൻഡ് പേരൻസിനടുത്ത് മാത്രമാക്കിയിട്ടുള്ള കുട്ടികളുടെ സൈക്കോ സോഷ്യൽ വെൽബീയിങ് അറ്റ്ലീസ്റ്റ് ഒരു സിംഗിൾ പേരൻറ്റെങ്കിലും കൂടെ നിൽക്കുന്ന കുട്ടികളുടെ സൈക്കോ സോഷ്യൽ വെൽബീയിങ്ങുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഫാർ ബെറ്റർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പം അതുകൊണ്ട് നമുക്കത് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യമാണ്, അറ്റ്ലീസ്റ്റ് ഒരു സിംഗിൾ പേരൻ്റെങ്കിലും കുട്ടികളുടെ കൂടെ സ്റ്റേ ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ നല്ലതായിരിക്കും.
നിന്നാൽ ഇപ്പോൾ ഒരുപാട് ഫിനാൻഷ്യൽ ലയബിലിറ്റീസ് നിങ്ങൾക്കില്ല, നിങ്ങൾക്ക് താങ്ങാവുന്നതാണെങ്കിൽ ഇതിനകത്ത് ഏർണിംഗ് മെമ്പർ ആരാണോ അവർ ഒരാൾ പോയിട്ട് ഒരാളെങ്കിലും നിങ്ങളൊന്ന് കൂടെ നിൽക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ അവസാനം അല്ലെങ്കിൽ it will reach up to a state where നിങ്ങൾ വെക്കേഷന് വരുമ്പോൾ കുട്ടികളെ തിരിച്ച് കൊണ്ടുപോകുന്നതിന് മുമ്പൊക്കെ കൗൺസിലിങ്ങിൽ ആയിട്ടുള്ള കൗൺസിലിംഗ് സെൻറ്റേഴ്സെല്ലാം കയറേണ്ട ഒരു അവസ്ഥ വരും. ഒരുപാട് കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അടുത്ത് വരുന്നു എന്നുള്ളൊരു രീതിയിൽ മാത്രമാണ് നമ്മളിങ്ങനെ ഒരു ടോപ്പിക് എടുത്തത്. ഇത് മാത്രമല്ല, ഇപ്പം നിങ്ങൾ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് നിങ്ങൾ ആക്കിയിട്ട് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷേ within a short span of time തിരിച്ച് കൊണ്ടുപോകാം എന്നുള്ളൊരു ഉറപ്പ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളോട് സംസാരിക്കാനുണ്ടെങ്കിൽ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ please don't hesitate to call us. Will be available 24/7 to serve you and make your life better.